സ്ക്രീനുകളിൽ നിന്ന് കണ്ണെടുത്ത് പരസ്പരം കണ്ണുകളിൽ നോക്കാം. ഫ്രാൻസിസ് പാപ്പ. സ്ക്രീനുകളിൽ നോക്കുന്നത് കുറയ്ക്കുകയും പരസ്പരം കണ്ണുകളിൽ കൂടുതൽ നോക്കുകയും ചെയ്യണമെന്ന് ഫ്രാൻസിസ് പാപ്പ ആവശ്യപ്പെട്ടു. മനുഷ്യരോടൊപ്പം എന്നതിനേക്കാൾ മൊബൈൽ ഫോണുകളിലാണ് കൂടുതൽ സമയം നാം ചെലവഴിക്കുന്നതെങ്കിൽ അത് ശരിയല്ല. നാം ശ്വസിക്കുന്നതിൻ്റെയും കരയുന്നതിൻ്റെയും ചിരിക്കുന്നതിൻ്റെയും പിന്നിൽ യഥാർത്ഥത്തിലുള്ള മനുഷ്യരുണ്ട് എന്ന് മറന്നുപോകുവാൻ സ്ക്രീൻ ഒരു കാരണമാകുന്നു. ദൈവം നമുക്ക് നൽകിയ ബുദ്ധിയുടെ ഒരു ഫലമാണ് സാങ്കേതിക വിദ്യ എന്നത് ശരിയാണ്. പക്ഷേ നാം അത് നന്നായി ഉപയോഗിക്കേണ്ടിയിരിക്കുന്നു. അതിൻ്റെ നേട്ടങ്ങൾ കുറച്ചുപേരിൽ ഒതുങ്ങുന്നതും ബഹുഭൂരിപക്ഷത്തെ അതിൽ നിന്നും ഒഴിവാക്കുന്നതും ശരിയല്ല. ഐക്യപ്പെടുത്താനാണ്, വിഭജിക്കാനല്ല സാങ്കേതിക വിദ്യ ഉപയോഗിക്കേണ്ടത്. അത് ദരിദ്രരെ സഹായിക്കുന്നതാകണം. രോഗികളുടെയും ഭിന്നശേഷിക്കാരുടെയും ജീവിതങ്ങളെ അത് മെച്ചപ്പെടുത്തണം. നമ്മുടെ പൊതുഭവനമായ ഭൂമിയുടെ പരിരക്ഷയ്ക്കായി സാങ്കേതിക വിദ്യ ഉപയോഗിക്കണം. എല്ലാ സഹോദരങ്ങളെയും പരസ്പരം ബന്ധപ്പെടുത്തുവാൻ അത് ഉതകണം, പാപ്പ വിശദീകരിച്ചു. ഏപ്രിൽ മാസത്തെ പ്രാർത്ഥനായോഗം അറിയിച്ചുകൊണ്ടുള്ള വീഡിയോ സന്ദേശത്തിലാണ് പാപ്പായുടെ വാക്കുകൾ. നവ സാങ്കേതിക വിദ്യകൾ മനുഷ്യബന്ധങ്ങളിലേക്ക് പകരമാകാതിരിക്കുവാൻ പ്രാർത്ഥിക്കുക എന്നതാണ് പാപ്പായുടെ ഏപ്രിൽ മാസത്തെ നിയോഗം.